ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി പട്ടാമ്പി ജോയിന്റ് ആർ ടി ഒ ഓഫീസും ചേംബർ ഓഫ് കോമേഴ്സും ചേർന്ന് ബോധവൽക്കരണം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
വാഹനങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മയും അതുപോലെ തന്നെ അവരുടെ അതിനെക്കുറിച്ച്, അവർക്ക് ഒരു വാഹനം വാങ്ങിക്കുമ്പോൾ അവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങളെ കുറിച്ചൊന്നും യാതൊരു വിധത്തിലുള്ള അറിവുകളുമില്ല. അത്തരത്തിലുള്ള അറിവുകൾ അവരിലേക്ക് എത്തിക്കുന്നതിനും അവർക്ക് വേണ്ടുന്ന അവരുടെ അവരുടെ ന്യായമായ അവകാശങ്ങൾക്ക് നേടിയെടുക്കുന്നതിനൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഒരു ആ, ബോധവൽക്കരണ ക്ലാസ് തീർച്ചയായും അത്യാവശ്യം തന്നെയാണ്. നമുക്ക് ഈ നമുക്കറിയാം, ലൈസൻസ് എടുത്തിട്ടും നമുക്ക് റോഡിലൂടെ ആ, വാഹനങ്ങൾ കൊണ്ടുപോകുമ്പോൾ തെറ്റായ രീതിയിലുള്ള പ്രവണതകൾ കണ്ടുവരുന്നുണ്ട്. നമുക്കറിയാം, ലെഫ്റ്റിലേക്ക് പോകുന്ന വണ്ടി റൈറ്റ് ഇൻഡിക്കേറ്ററോട് കൂടി തിരിയുന്ന എനിക്ക് അനുഭവമുള്ള ഒരു കാര്യമാണ്. ഞാൻ പോകുന്ന വഴിക്ക്, ഞാൻ പൊതുവെ സ്വതവേ എന്റെ വാഹനം മെല്ലെ പോകും. അതുകൊണ്ടായിരിക്കാം അപകടം സംഭവിക്കാതിരുന്നത്. ലെഫ്റ്റിലേക്കാണ് പോകുന്ന വാഹനം റൈറ്റിൽ ഇൻഡിക്കേറ്റർ കൊണ്ടാണ് പോകുന്നത്. നമ്മൾ വിചാരിക്കാം റൈറ്റിലേക്കാണ് തിരിയാറുള്ളത്, നേരെ ലെഫ്റ്റിലേക്ക് പോകും. അപ്പൊ നമുക്ക് ഓരോരുത്തരെയും ഓരോ പ്രവൃത്തികൾ, എത്ര അറിവുണ്ടായാലും റോഡിൽ വണ്ടി ഓടിക്കുന്നത് കൃത്യമായ ശ്രദ്ധയോടുകൂടി തന്നെ ആയിരിക്കണം ആ, അത് കൈകാര്യം ചെയ്യേണ്ടത്.
ഡ്രൈവിംഗ് മേഖലയിൽ ഭിന്നശേഷിക്കാർക്കുള്ള അവകാശങ്ങളെക്കുറിച്ചും സഹായങ്ങളെക്കുറിച്ചും ബോധവൽക്കരണം നൽകുകയായിരുന്നു ലക്ഷ്യം. സഹജീവനം എന്ന പേരിൽ ഭിന്നശേഷിക്കാർക്കായിട്ടാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. മോട്ടോർ വാഹന വകുപ്പിന്റെ കീഴിൽ പട്ടാമ്പി ജോയിന്റ് ആർ ടി ഒ ഓഫീസും ചേംബർ ഓഫ് കോമേഴ്സും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. പട്ടാമ്പി joint R T O K Raju അധ്യക്ഷനായി. Ward councillor Hameed, Chamber of Commerce Youth Wing President V T Akbar, Motor Vehicle Inspector A K Rajeevan, Assistant Motor Vehicle Inspector Easter Yashika, Joshi Thomas, Muhammad Rasheed, Krishnadas തുടങ്ങിയവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. Time Kids Pre School, Mannannur Road, Vaniyamkulam.